എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒൻപത് എട്ടായിട്ടുണ്ട്. ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. മാർക്കറ്റ് എഴുപത്തൊമ്പത് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിരിക്കണേ. അപ്പോൾ അതിൻ്റെ റീസൺ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഈ ഒരു ക്യാൻഡിലൊക്കെ ഇത്തിരി വീക്കാണ്, ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്, അതുകൊണ്ടാണ് മാർക്കറ്റ് അപ്പിലേക്ക് പോയത്. അപ്പം ഞാൻ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നൊരു ലെവല് ഇരുപത്തയ്യായിരത്തി അഞ്ചാണ്. ഇരുപത്തയ്യായിരത്തി അഞ്ച്, ഇരുപത്തയ്യായിരത്തി ഇരുപത്, ഇരുപത്തയ്യായിരത്തി മുപ്പത്, ഇരുപത്തയ്യായിരത്തി നാൽപ്പത്. ഇതിൻ്റെ മേളിൽ മാർക്കറ്റ് സസ്റ്റൈനബിളായിട്ട് നിൽക്കണം. ക്യാൻഡിൽ നല്ല വോളിയത്തോടു കൂടി. കാരണം ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ഇരുപത്തിനാലായിരത്തി നാൽപ്പത് വരുമ്പോഴത്തേക്ക് മാർക്കറ്റ് ഒന്ന് സ്ട്രഗിൾ ചെയ്യും. ഇപ്പോൾ എഴുപത്തൊമ്പത് പോയിന്റ് എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ ചാർട്ട് വെച്ചിട്ടാണ് ഞാൻ നോക്കുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. അതേപോലെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അതും കൂടെ എപ്പോഴും പറയണം, അല്ലെങ്കിൽ ആളുകൾ ബേസിക് അറിയാത്ത ആളുകളൊക്കെ ഒരുപാട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ബേസിക് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു ചാർട്ട് റീഡിങ് കൊണ്ട് ഗുണമുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപതാണ് അപ്രോക്സിമേറ്റ് ലെവൽ. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്യൂച്ചറിൻ്റെ വെച്ചിട്ട് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസം വരും കേട്ടോ, ഒരു ഇത്തിരി കൂടുതലായിരിക്കും ഫ്യൂച്ചർ ചാർട്ടിൽ വരുന്നത്, ഇൻഡെക്സ് പോലെയല്ല. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ അങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് കൺസോൾട്ടേഷൻ ചെയ്ത് നിന്നിട്ട് മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി അഞ്ചിലേക്കൊരു വിക്കടിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്.
അതും കഴിഞ്ഞ് മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി നാൽപ്പത് കൺഫേം ആയിട്ട് ഹൈ വോളിയത്തിൽ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറിലേക്ക് ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. അല്ലാത്ത പക്ഷം ട്രാപ്പ് ആവാനായിട്ടുള്ള ചാൻസ് ഈ ഒരു ഏരിയയിലുണ്ട്. കാരണം ഇരുപത്തയ്യായിരത്തി നാൽപ്പത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവലാണ്. അപ്പോൾ അവിടെ മാർക്കറ്റ് ബ്രേക്ക് ആവാതിരിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രൈ സ്ട്രഗിൾ ആവും. അതിനുശേഷം ഹൈ വോളിയത്തിലൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ അപ്പർ ലെവലിലെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള പ്ലാനുകൾ. ഇനി എപ്പോഴാണ് അത് ഡൗണിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപതിന് താഴെ മാർക്കറ്റ് ക്ലോസ് ആയി ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത് ഒരു കൺസോൾട്ടേഷനൊക്കെ കഴിഞ്ഞ് ആ ഭാഗത്ത് ശരിക്കും റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. സ്കാൽപ്പിംഗ് ആണ് അവിടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഈ ഒരു ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപതിനും തൊള്ളായിരത്തിനും ഇടയിലുള്ള സ്പേസിൽ. അതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ മാത്രമാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ഞാനിന്ന് ചെയ്യത്തുള്ളൂ. അങ്ങനെ താഴത്തോട്ട് വന്നാൽ വലിയ ഡമ്പാണ് താഴത്തേക്ക് കിടക്കണത്. പക്ഷെ അങ്ങോട്ട് വരാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യും. ഈ സെല്ലേഴ്സ് എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർ മാക്സിമം ട്രൈ ചെയ്യും അങ്ങോട്ട് വരാതിരിക്കാൻ. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റൊക്കെ കണക്കൂട്ടി വെച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മാർക്കറ്റുകൾ താഴത്തോട്ട് വന്നതിൻ്റെ കാരണങ്ങൾ. കാരണം വെച്ചാൽ വോൾട്ടാലിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളിട്ട് പറ്റിക്കുക. ഒരു ലോങ് ഹോൾഡിനെ സംബന്ധിക്കുന്നത് നല്ലത് ഇൻട്രാഡേക്കാരാണ് ഇങ്ങനെയുള്ള സമയത്തൊക്കെ പ്രോഫിറ്റബിൾ ആവുന്നത്. ലോങ് ഹോൾഡേഴ്സ് ആ ഭാഗത്ത് പ്രോഫിറ്റബിൾ ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ അടുത്ത ഡൗൺ സൈഡിലേക്കുള്ള സ്കാൽപ്പിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ഞാൻ ഇരുപത്തിനാല് തൊള്ളായിരം ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തേഴ് ഫോക്കസ് ചെയ്യുള്ളൂ. അവിടെ നിന്ന് ഹൈ വോളിയത്തിൽ ഡമ്പായാൽ മാത്രമാണ് ഞാൻ ഇരുപത്തിനാല് എഴുന്നൂറ്റി പത്തിലേക്ക് ഒരു ലോങ് ഹോൾഡിങ് നോക്കത്തുള്ളൂ. അതായത് കുറച്ചെടുക്കുക, കുറച്ച് കൊടുക്കുക, ബാക്കി ഹോൾഡ് ചെയ്യുന്ന പ്രസ്ഥാനത്തിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ഇരുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്, ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി പത്ത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ് സി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മേജറായിട്ട് ഞാൻ കാണുന്ന സ്റ്റോപ്പ് ലോസ് ഏരിയ ഇരുന്നൂറ്റി നാൽപ്പതാണ്. അതാദ്യമേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ. ഇപ്പോൾ എഴുപത്തൊമ്പത് പോയിൻ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് അറുപത് മുന്നൂറ് മുന്നൂറ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. ഈ മുന്നൂറിന് മേലെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തോ അല്ലെങ്കിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ പിന്നെ മാർക്കറ്റ് പോകാനായിട്ടുള്ളത് മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അപ്രോക്സിമേറ്റ്, മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, നാനൂറ്റി മുപ്പത്തിനാലൊക്കെയാണ്. ഇത് എല്ലാം ഒരു എന്താ പറയണ്ടേ ബഫർ സോണാണ് ഞാൻ കീപ്പ് ചെയ്യുന്നത്. എല്ലാം എക്സാക്റ്റ് ലെവലൊന്നും അല്ല, ഞാനൊരു പോയിന്റ് വെച്ചിട്ട് ലെവൽ അങ്ങനെ മാർക്ക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ പോയിന്റ് ബഫർ സോണാണ് ഇപ്പോഴും ഞാൻ കീപ്പ് ചെയ്യാറായിട്ടുള്ളത്. ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള എൻ്റെ ലെവലുകൾ സീനെ സംബന്ധിച്ച് ഇരുപത്തിനാല് എഴുന്നൂറ് സി. ഇനി ഇരുപത്തഞ്ച് ഒരുന്നൂറ് പി ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപതിന് ഇപ്പം താഴത്തോട്ട് വന്ന സ്ഥിതിക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതിന് മുകളിൽ പോയാൽ മാത്രമാണ്, ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ പോയാൽ അറുപത് എൺപത്തി മൂന്ന് തൊണ്ണൂറ്റെട്ട് നാനൂറ്റി ഇരുപത്. ഇതൊക്കെയാണ് എൻ്റെ പിയുടെ ലെവലുകൾ. അത് ആ സമയത്ത് നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. തൽക്കാലം സിയിൽ എവിടം വരെ പോകുന്നു അല്ലെങ്കിൽ പിയിൽ എവിടെ നിന്നാണ് സപ്പോർട്ട് എടുക്കണമെന്ന് നോക്കിയിട്ട് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ചിൽ കൺസോൾട്ടേഷൻ ആയി കഴിഞ്ഞാൽ തിരിച്ച് നൂറ്റി എൺപതിൻ്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ്റി എൺപതിന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഞാൻ ഇരുന്നൂറ്റഞ്ച് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടൊക്കെ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യും. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. പുതിയ ഇൻഡിക്കേറ്റർ വൈസ് എങ്ങനെയാണ് ഇന്ന് വർക്കാവണമെന്നും കൂടെ നോക്കാനായിട്ടുണ്ട്. എനിവേ വെയിറ്റ് ചെയ്യാം. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. ഇന്നത്തെ ലൈവ് വീഡിയോ ഓൾറെഡി റെക്കോർഡഡ് ആണ്, പക്ഷേ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് അപ്ലോഡ് ചെയ്യാതിരുന്നത്. ആദ്യത്തെ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ പിയിലും അതിനുശേഷം ഗ്യാപ്പ് ഫില്ലിന് ശേഷം സിയിലേക്കും ഒരു ലോങ് ഡ്രൈവ് കിട്ടുകയുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ ലെവൽ അനുസരിച്ചിട്ട് റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യുള്ളൂ. അല്ലാത്ത സ്ഥിതിക്ക് മുകളിലോട്ടുള്ള മൂവ്മെൻറ്റ് ഇരുപത്തയ്യായിരത്തി ഏഴ് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് പറഞ്ഞത്. അതനുസരിച്ചിട്ട് കൃത്യമായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുമുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഈ ഒരു മൂവ്മെൻറ്റ് എത്രമാത്രം കൃത്യമായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു റീപ്ലേ കൂടെ കാണിക്കാം. അതായത് R S I still fifteen മിനിറ്റ്സിൽ down സൈഡാണ്. അഡീഷണൽ ഇൻഡിക്കേറ്ററും ഓൾമോസ്റ്റ് എന്താ പറയണ്ടത് റിവേഴ്സായി കിടക്കുകയാണ്. അത് എപ്പോഴാണതേ R S I cross ഓവറായി, പക്ഷേ ഇവിടെ ഈ ആർ എസ് ഐ താഴത്തോട്ടാണ്. അത് രണ്ടും ഒരുമിച്ച് ക്രോസ് ഓവറായി ഉള്ള ബ്രേക്ക് ഔട്ടാണ്. സസ്റ്റെയിൻ ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് ഈ ആർ എസ് ഐ നേരെ സ്ട്രെയിറ്റ് പോകണം ശരിക്കും. അത് ക്രോസ് ഓവറായി റെഡിലേക്ക് കയറി ആ മേളത്തതും ക്രോസ് ചെയ്ത് കയറുമ്പോഴാണ് ഡൗണിലേക്കുള്ള മൂവ്മെൻറ്റ് ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഏകദേശം ടാലിയായിട്ട് തന്നെയാണ് വന്നത് കാര്യങ്ങൾ. അപ്പോൾ ഇത് വെച്ചിട്ട് അടുത്ത ദിവസത്തെ വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം, ചൊവ്വാഴ്ച ഇരുപത്താറാം തീയതിയിൽ. ഈ ലെവൽസൊക്കെ ഞാൻ ആദ്യം ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. ഓക്കെ, മാർക്കറ്റ് ഇപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തയ്യായിരം പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു ഫാൻസി നമ്പറാണ്. അപ്പോൾ ഇതിൻ്റെ മേളിലോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത് നാളെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. എന്തുകൊണ്ട് താഴത്തോട്ട് ഇങ്ങനെ വരാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒരല്പം വീക്കാണ് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ. അപ്പോൾ മാർക്കറ്റ് നാളെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വരികയാണെങ്കിൽ, നാളെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വരികയാണെങ്കിൽ, കാരണം ഫിഫ്റ്റി മിനിറ്റ്സിൽ ആർ എസ് ഐ ഡൗൺ സൈഡാണ്, അഡീഷണൽ ആർ എസ് ഐക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഇൻഡിക്കേറ്ററും ഡൗൺ സൈഡിലേക്കാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആദ്യത്തെ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തി ആറാണ്. എപ്പോഴാണ്? ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് എന്നുള്ള ലെവല് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഞാൻ ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്താറിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ആദ്യം പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വന്ന ഗ്യാപ്പ് ഫില്ലിങ് അത്രയും മതി. താഴത്തേക്കുള്ള മൂവ്മെൻറ്റിൽ നമുക്ക് ആവശ്യമുള്ളത് കിട്ടാനായിട്ട് ഈ രണ്ട് സ്പേസ് തന്നെ ധാരാളമാണ്. ഇനി മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തഞ്ച് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കണം. അതായത് ഇരുപത്തയ്യായിരത്തി ഇരുപത് ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തഞ്ച് എന്നുള്ള ഒരു റെക്ടാങ്കിൾ ബോക്സ് ഇതിനകത്ത് മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോൺ ആയിരിക്കും. അതിൻ്റെ ലോവർ ലെവൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തഞ്ചും അപ്പർ ലെവൽ ഇരുപത്തയ്യായിരത്തി ഇരുപതും. അപ്പോൾ ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഇരുപത്തയ്യായിരത്തി ഇരുപതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആദ്യത്തെ എൻ്റെ ലെവല് ഇരുപത്തിനാലായിരത്തി നാൽപ്പത്താറായിരിക്കും. രണ്ടാമത്തെ എൻ്റെ ഫൈനൽ ലെവലായിട്ട് ഞാൻ കാണുന്നത് അപ്രോക്സിമേറ്റ് ഇരുപത്തയ്യായിരത്തി എൺപത്തേഴായിരിക്കും മുകളിലത്തെ ഒരു ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത്. അപ്രോക്സിമേറ്റ് ആണ്.
പിന്നെ ഒരു ഗ്യാപ്പ് ഫില്ലിങ് കൂടെ കിടപ്പുണ്ട്, ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി പത്ത്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തേഴായിരിക്കും എൻ്റെ ഫൈനൽ ടാർഗറ്റ്. ഞാൻ മുകളിലേക്ക് എന്തുകൊണ്ട് ഇത്ര ലെവലുകൾ വെക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം അതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ട്രേഡ് ചിലപ്പോൾ എടുത്തു വെച്ച എടുത്തു വെച്ചിട്ടിരിക്കാം. അതായത് മാർക്കറ്റ് പിയിലേക്കൊക്കെ പോകും, ഇരുപത്തയ്യായിരം വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണെന്നും വിചാരിച്ച് മാർക്കറ്റ് ഡൗൺ ആവുമെന്നും പറഞ്ഞ് പി എടുത്തു വെച്ചിരിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പം നാളെ അങ്ങനെ ഒരുപാട് ആളുകൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിട്ടൊരു പണി കിട്ടാനായിട്ടുള്ള ചാൻസ് മിക്കവാറും അങ്ങനെ കൊടുക്കാറുണ്ട്. കാരണം മാർക്കറ്റ് ഒന്ന് പോയി ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിരിക്കുന്നു. നാളെ ചിലപ്പോൾ ഒരു നല്ല രീതിയിലുള്ളൊരു ഗ്യാപ്പപ്പ് എങ്ങാനും വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ചിലപ്പോൾ ചിലപ്പോൾ ഇരുപത്തയ്യായിരത്തി എൺപത്തേഴിലായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ചെയ്യണത്. ഇരുപത്തയ്യായിരത്തി എൺപത്തേഴിൽ ഞാനങ്ങനെ ഒരു അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ബാക്കിയൊക്കെ വന്നെടുത്ത് വെച്ചിട്ട് കാണുക എന്നുള്ളതാണ്. ഒരു പ്രീ പ്ലാൻ ആണല്ലോ എന്തായാലും തയ്യാറാക്കുന്നത്. അപ്പോൾ സാധാരണ ന്യൂട്രൽ ഓപ്പൺ ആണ് മാർക്കറ്റിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ അപ്പും ഡൗണിലേക്കുള്ള ന്യൂട്രൽ ഓപ്പൺ ബേസ് ചെയ്ത്. നേരെ മറിച്ചൊരു ഹൈ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ മാർക്കറ്റ് നേരെ പോയി ഓപ്പൺ ചെയ്യണത് ഇരുപത്തയ്യായിരത്തി എൺപത്തേഴ് ഭാഗത്തായിരിക്കും. അതിനുശേഷം ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഒൻപത് ബ്രേക്ക് ചെയ്ത് ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തെട്ടാണ് അടുത്ത ടാർഗറ്റ് ഞാൻ കാണുന്നത്. ഡൗണിലേക്കാണെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ നേരെ ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്കറ്റ് ചിലപ്പോൾ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഇവിടുത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാം. അപ്പോൾ ഈ ഒരു എൽ ബ്ലൂ ലൈൻ, അതായത് ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്താറും പ്രാധാന്യമുള്ളൊരു ലെവലാണ്. അതേപോലെ തന്നെ അപ്പർ സൈഡിൽ ഈ ഒരു ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തെട്ട് എന്നുള്ള ഒരു ലെവലും തുല്യ പ്രാധാന്യമുള്ള ലെവലാണ്. അത് എക്സ്ട്രാ ആയിട്ടൊന്ന് വരച്ചിടണം. ഈ രണ്ട് ലെവല് തുല്യ പ്രാധാന്യമാണ്. അപ്പോൾ അതിൽ ഏത് ലെവലിലേക്കാണ് മാർക്കറ്റ് ആദ്യം പോകുന്നതെന്ന് മാത്രമേ സംശയമുള്ളൂ. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ കോമൺ ആയിട്ട് ആർ എസ് ഐ നോക്കുന്ന ആളുകളൊക്കെ വിചാരിക്കും ചിലപ്പോൾ ഇത് നല്ല രീതിയിൽ ഡൗൺ ആണല്ലോ, അപ്പം ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിലാണ് അതിന് വാല്യൂ ഉള്ളൂ. നേരെ മറിച്ച് മാർക്കറ്റ് ഇൻ ബിറ്റ്വീൻ ഈ ഒരു സ്പേസിൽ ഗ്യാപ്പ് അപ്പ് ആയി കഴിഞ്ഞാൽ ഈ ആർ എസ് ഐ ഇപ്പോൾ വേണമെങ്കിലും തിരിയാം. പ്രൈസ് എങ്ങോട്ട് പോകുന്നു അതിൻ്റെ പുറകെയാണ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ യാത്ര ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കി വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ പ്ലാനുകൾ ഞാൻ തയ്യാറാക്കുന്നത്. ഇനി സ്ട്രൈക്കിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഞാൻ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ട്രൈക്ക് സിയിലാണെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് തൊള്ളായിരം, പിയിലാണെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്. വാണിങ് കുറേ വരുന്നുണ്ട്, റെക്കോർഡിങ്ങിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മെയിനായിട്ടുള്ള ലെവലുകൾ ഞാൻ കാണുന്നത്.
പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ലൈവ് മാർക്കറ്റിൽ ഇരുന്ന് നമുക്ക് ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ട്രേഡ് ചെയ്യാം. അപ്പോൾ എനിവേ അത്യാവശ്യം നല്ല രീതിയിൽ അഡീഷണൽ ഇൻഡിക്കേറ്റർ വർക്കാവുന്നുണ്ട്. എന്തായാലും രണ്ട് മൂന്ന് ദിവസം നമുക്ക് ലൈവിൽ രണ്ട് മൂന്ന് മാസം ലൈവിൽ അപ്ലൈ ചെയ്ത് നോക്കാം എത്രമാത്രം അക്യുറസി ആകും എന്നുള്ളത് ലൈവ് മാർക്കറ്റിലും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കണം. ഞാൻ ബാക്ക് ടെസ്റ്റും ഒക്കെ ചെയ്തിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. വാല്യൂ ഒക്കെ ഡിഫറെൻ്റ് ആണ്. ആർ എസ് ഐനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ വേറെ അവിടെ വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല. അപ്പോൾ എങ്ങനെ അതിനെ സപ്പോർട്ടീവായിട്ട് ആക്ട് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് എന്താ പറയണ്ടേ, ഇന്നത്തെ ഫൈവ് മിനിറ്റിൻ്റെ റീഡിങ് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ അതിൻ്റെ ഒരു അക്യുറസി എന്താണെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇവിടെ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ ഇന്ന് കഴിഞ്ഞ ദിവസം ക്ലോസ് ആയി. ക്ലോസ് ആയതിനു ശേഷം അടുത്ത മൂവ്മെൻറ്റിലേക്ക് മാർക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ R S I still upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു ആർ എസ് ഐനെ സപ്പോർട്ട് ചെയ്യുന്ന ഇൻഡിക്കേറ്റർ സ്റ്റിൽ ഡൗൺ സൈഡ് തന്നെയാണ് പോകുന്നത്. അത് രണ്ടും ഒരുമിച്ച് ക്രോസ് ചെയ്ത് മുകളിലോട്ട് പോയി, ഒരുമിച്ച് ഡൈവർജൻസ് ആയി, അതൊരുമിച്ച് താഴത്തോട്ട് വന്നു. വീണ്ടും ആർ എസ് ഐ താഴത്തുനിന്ന് ഡൈവർജൻസ് ആയിട്ട് മുകളിലേക്ക് പോയി. അപ്പോൾ ഇതിങ്ങനെ കാണുമെന്ന് വിചാരിക്കണ്ട, ആ കർവൊക്കെ നമുക്ക് സെക്കൻഡ് ബൈ സെക്കൻഡ് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതിനുശേഷം ഇവിടെ റീകർവ് വന്നിട്ടും ഇത് സ്റ്റേബിളായിട്ടാണ് പോണത്, മനസ്സിലായോ? അപ്പോൾ ഇവിടെ റീകർവ് വരുമ്പോഴത്തേക്കും ആർ എസ് ഐ നോക്കുമ്പോഴത്തേക്കും ചെറിയൊരു കൺഫ്യൂഷൻ വരും. ബട്ട് ഇത് സ്റ്റേ ചെയ്ത് സ്റ്റേ ചെയ്ത് അങ്ങ് പോവുകയാണ് കണ്ടോ. അപ്പോൾ രണ്ട് ക്രോസ് ഓവർ ആർ എസ് ഐയിൽ വന്നിട്ടും ഈ ഒരു ഇൻഡിക്കേറ്റർ സ്റ്റേ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് അഗെയിൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനാണോ എന്നുള്ളതൊക്കെ ഒരു പീക്ക് മൂവ്മെൻറ്റ് നമുക്ക് ഈസി ആയിട്ട് ഇതുവഴി അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. അത് നല്ല രീതിയിൽ വർക്കൗട്ടായി കഴിയുമ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്, ചാർട്ട് ആക്ടിവേറ്റ് ചെയ്തവർക്ക്. കാരണം ഞാൻ ഇന്നത്തെ ലൈവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പലരും എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ആർ എസ് ഐയുടെ വാല്യൂ എത്രയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ വാല്യൂ എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഇതൊരു എന്താ പറയണ്ട, ഒരു ഒറ്റ പാക്കേജാണ് ഈ ഒരു ചാർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജിയിൽ ചിലപ്പോൾ ഈ ആർ എസ് ഐയുടെ വാല്യൂ ചിലപ്പോൾ ഇംപ്ലിമെൻ്റ് ആക്കാൻ പറ്റണമെന്നില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാലാണ് ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ അക്യുറസി കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്താ പറയണ്ടേ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല, ബാക്കിയുള്ളത് പുറകെ പറയാം. അപ്പോൾ എല്ലാവർക്കും നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.